One two three news Malayalam. Manjeri boys higher secondary സ്കൂളും MANJERI ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും ജെ എസ് ആർ വേട്ടേക്കോട് എന്നീ വിദ്യാലയങ്ങളിലെ എൻ എസ് എസ് യൂണിറ്റും MANJERI മെഡിക്കൽ കോളേജും സംയുക്തമായി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. N S S programme officers Rajeenath, Naseeba, Reena എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകളാണ് ക്യാമ്പിലേക്ക് എത്തിച്ചേർന്നത്.
Okay, J S R H S S Manjeri, അതുപോലെ തന്നെ J B H S S Manjeri, government girls higher secondary school Manjeri സംയുക്തമായി നടത്തുന്ന ഒരു എൻ എസ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. എന്താ ഒരുപാട് ആളുകൾ ഇതിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ വളണ്ടിയേഴ്സിൽ ഒരുപാട് ആളുകളും സ്കൂളിലെ സ്റ്റുഡൻസും അതുപോലെ തന്നെ നാട്ടിലുള്ളവരും റിലേറ്റീവ്സ് ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിന് കാര്യമായിട്ടും ഞങ്ങൾ എൻ എസ് എസ് ആർ volunteers എല്ലാ കൊല്ലവും നടത്തുന്ന ഒരു സംഭവം തന്നെയാണ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്. ഇതിൽ ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഞങ്ങളെ കോർഡിനേറ്റർമാരായ ടീച്ചേഴ്സാണ്.
ബ്ലഡ് ഡൊണേഷൻ്റെ വാല്യൂസ് എത്രത്തോളമാണെന്ന് അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയാണ് ഒരാളെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത്. അത്ര എന്താ അത്രയും അമൂല്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എല്ലാവരോടും പറയാനുള്ളത്, എല്ലാവരും ഈ ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ട് സഹകരിക്കുക. എവിടെയൊക്കെ ഉണ്ടോ ബ്ലഡ് ഡൊണേഷൻ അവിടെയൊക്കെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കൊരാളെ ജീവൻ രക്ഷിക്കുക, നാളെ നമുക്കൊരാവശ്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ആരെങ്കിലും ആയിരിക്കും നമ്മളെ സഹായിക്കുക.
ഞങ്ങൾ boys, girls, J S R സ്കൂളാണ് നടത്തുന്നത്. പിന്നെ MANJERI മെഡിക്കൽ കോളേജും ഉണ്ട്. മെഡിക്കൽ കോളേജിൻ്റെ സാന്നിധ്യത്തിലാണ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങളെ സ്കൂൾ വിട്ടു കൊടുക്കാൻ തീരുമാനം ഇപ്പോൾ നമ്മുടെ പ്രിൻസിപ്പൽ ഇൻ ചാർജായ റീന മിസ്സാണ് അനുവാദം തന്നത്.
എല്ലാവരും ഡൊണേറ്റ് ചെയ്യുക. ബ്ലഡ് ഉള്ളവർ, ഹെൽത്തി ആയിട്ടുള്ളവരും ഡൊണേറ്റ് ചെയ്യുക. നമ്മളെ നന്മയ്ക്ക് വേണ്ടിയല്ലേ, മറ്റുള്ളവരെ നന്മയ്ക്ക് വേണ്ടിയല്ലേ നമ്മൾ ചെയ്യണേ. സോ യാ.
ഇനി മുട്ടുവിറയ്ക്കാതെ നിങ്ങൾക്കും പ്രസംഗിക്കാം. ഇല്ലുമിനേറ്റ് അക്കാഡമിയുടെ പ്രസംഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യൂ. Illuminate academy, Manjeri.